ഹലോ എവ്രി വൺ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ തക്ക സമയത്ത് നമ്മളുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിൻ്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ കുവൈറ്റ് സന്ദർശിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കുവൈറ്റ് ഒരുപാട് പ്രിപ്പറേഷൻസാണ് നമ്മളുടെ പ്രിയപ്പെട്ട പ്രൈം മിനിസ്റ്ററിനെ എതിരേൽക്കാനായിട്ട് നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ വളരെ വളരെ അഭിമാനം തോന്നുന്ന നിമിഷം തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു ഇന്ത്യക്കാരി അല്ലെങ്കിൽ ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ എക്സൈറ്റഡ് ആണ്. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ല, രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായങ്ങളോ അല്ല, പക്ഷേ നമ്മളുടെ പ്രൈം മിനിസ്റ്റർ എന്നുള്ളൊരു വ്യക്തി എന്ന രീതിയിൽ തീർച്ചയായിട്ടും ഒരുപാട് അഭിമാനിക്കാനും അതുപോലെ തന്നെ നമ്മളെല്ലാം കാണാനും, ഒരുപക്ഷെ എല്ലാവരെയും നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും കുവൈറ്റിൽ വന്നു കുവൈറ്റിലെ ചിലരെയെങ്കിലും റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ പോലും പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് സമയമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പലരുടെയും കൺസേൺസും കാര്യങ്ങളും ഒക്കെ പറയാനും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കുവൈറ്റിൽ ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരു സ്വീകരണമാണ് നമ്മളുടെ പ്രിയപ്പെട്ട നമ്മളുടെ നരേന്ദ്രമോദിജിക്ക് കുവൈറ്റ് കൊടുത്തിരിക്കുന്നത്. പൊതുവെ അറബികൾ ആതിഥ്യ മര്യാദയിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ടുള്ള പേരുകളിലും പല പ്രത്യേകമായിട്ടുള്ള വിരുന്നുകളിലും നമ്മളുടെ പ്രൈം മിനിസ്റ്റർ പങ്കെടുക്കും. അതേസമയം തന്നെ ഇന്ത്യയിൽ നിന്നുള്ള പല ആളുകളെയും അവരുടെ പല പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കാനായിട്ട് നമ്മളുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി സമയം കണ്ടെത്തുന്നുണ്ട്. എന്തായാലും വളരെ വളരെ സന്തോഷം, വെരി എക്സൈറ്റഡ് എങ്ങനെ അദ്ദേഹത്തെ കാണാനും. ഈ നമ്മൾക്ക് നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും നമ്മൾക്ക് പല മാധ്യമങ്ങളിൽ കൂടെ ആണെങ്കിൽ പോലും അദ്ദേഹത്തെ കാണാൻ പറ്റും. അപ്പോൾ പല രീതിയിലുള്ള സാംസ്കാരികമായിട്ടുള്ള പല പ്രകടനങ്ങളും അദ്ദേഹം നേരിട്ട് കാണുന്നുണ്ട്. കുറേ സ്കൂൾ കുട്ടികളെ കണ്ടു. അങ്ങനെ പല ആളുകളെയും അദ്ദേഹം ഇന്നും നാളെയുമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ വളരെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ രാജ്യം ഇപ്പോൾ നരേന്ദ്രമോദിയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ കേരളത്തിലുള്ളവർ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളവർ വിചാരിക്കും എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. ഒരു പക്ഷേ നാട്ടിലുള്ളവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് കാണണമെന്നില്ല. പക്ഷേ നമ്മൾ ഏത് രാജ്യത്താണ് പ്രവാസികളായിട്ട് നമ്മൾ ജീവിക്കുന്നത്, ആ രാജ്യത്തേക്ക് നമ്മളുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ വരിക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ മാത്രവുമല്ല, നമ്മൾക്കൊരു ഇന്ത്യൻ എന്നുള്ള രീതിയിലുള്ള അഭിമാനത്തിനുള്ള സമയമാണ്. ഇന്ത്യ എന്ന മഹാരാജ്യം മറ്റു പല രാജ്യങ്ങളെക്കാൾ പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം തന്നെയാണ്. ഒരു പക്ഷേ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നമ്മൾക്കത് തിരിച്ചറിയണമെന്നില്ല. പക്ഷേ മറ്റു പല കാര്യങ്ങളും ഒരു ഇന്ത്യൻ എന്ന് പറയുമ്പോൾ അഭിമാനിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും നമ്മളുടെ നാട്ടിലുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ ഒരു പക്ഷേ പ്രവാസികളായിട്ട് നമ്മൾ താമസിക്കുമ്പോഴാണ്. ഒരു പക്ഷേ ഈ ഈ എൻ്റെ ഈ അഭിപ്രായത്തിനോട് ചിലരെങ്കിലും വിയോജിക്കുമായിരിക്കും. നമ്മുടെ നാട്ടിലെ പല ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നമ്മൾക്ക് അവിടെ ജീവിക്കാൻ നമ്മളെ സമ്മതിക്കാത്ത രീതിയിലാണ് എന്ന് പറയുമ്പോൾ പോലും നമ്മൾക്ക് നമ്മുടെ നാട് എപ്പോഴും നമ്മൾക്ക് നമ്മളുടെ പ്രിയപ്പെട്ട നാട് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമല്ല എന്താന്ന് പറഞ്ഞാലും. അതുകൊണ്ട് തന്നെ ഞാനും നമ്മളുടെ നാടിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഒരു പക്ഷേ വർഷങ്ങൾ നമ്മൾ പുറത്ത് താമസിച്ചതിന് ശേഷം ഒരു പക്ഷേ ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന് അവിടെ താമസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ പോലും ഇന്ത്യ നമ്മളുടെ പ്രിയപ്പെട്ട മാതൃരാജ്യം. ഇന്ത്യയുടേതായിട്ടുള്ള എൽ ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്യുന്ന പ്രൈം മിനിസ്റ്റർ തീർച്ചയായിട്ടും നമ്മളുടെ പ്രിയപ്പെട്ട ആൾ തന്നെ. Thank you for watching.